ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ക്യൂബ്സ് ഉണ്ടല്ലോ, നമ്മൾ ക്യൂബ്സിന്റെ വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റി ഉള്ള ക്യൂബ്സ് ഏതൊക്കെയാണ് ഇതെല്ലാം കട്ട് ബീഡ്സിന്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് ക്യൂബ്സ് എന്ന് പറയും, കട്ട് ബീഡ്സ് എന്നും പറയാം കേട്ടോ. അപ്പോൾ ഈ കട്ട് ബീഡ്സ് എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്ത് ചെയ്യുമ്പോഴൊക്കെ ഹാൻഡ് വർക്കായിട്ട് സ്പ്രെഡ് ചെയ്ത് ചെയ്യുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്താ പറയുക, നഖം വെച്ച് ഇങ്ങനെ ചിരണ്ടിയാൽ പോലും പോകാത്ത രീതിയിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വയ്ക്കാം എന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരു 2-3 ട്രിക്ക്, അതായത് നൂല് എങ്ങനെ കയറ്റണം, സൂചി എങ്ങനെ കയറ്റി അത് ലോക്ക് ചെയ്യണം എന്നുള്ളത് ഒന്ന് പഠിച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഗോൾഡൻ സൂചി എടുത്തു. അത് ഏറ്റവും ചെറുതായിട്ടുള്ളത് നമ്മുടെ 4 സെൻറ്റിമീറ്റർ നീളത്തിലുള്ളത് നമ്മൾ സൂചി കോർത്തു. അതിനുശേഷം ദാ ഇങ്ങനെ ഒന്ന് റൗണ്ട്, 2 റൗണ്ട് ചെയ്തു. ഇത് ആക്കി കെട്ടാക്കി ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. ഓക്കെ, ഇത് ഇങ്ങനെ നമ്മളെടുത്തു. അതിനുശേഷം നമ്മൾ എവിടെയാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ ജസ്റ്റ് നെക്കൊന്നും ഞാൻ വരച്ചിട്ടില്ല. ഇപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് വരയ്ക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു വി നെക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, ഈ വി നെക്കിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് വേണം. ജസ്റ്റ് നിങ്ങൾക്ക് എവിടെയൊക്കെ വേണം എന്നുള്ളത് ജസ്റ്റ് ഈ ചോക്ക് വെച്ചിട്ടൊന്ന് ഇടുക. അപ്പോൾ നമുക്ക് ആ ഒരു വെറൈറ്റി മനസ്സിലാവും, എവിടെയൊക്കെ വേണം എന്നുള്ളത് നമുക്ക് ജസ്റ്റ് മനസ്സിലാവും. കണ്ടോ, ഈ ഒരു പാറ്റേണിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈ ഒരു പാറ്റേണിൽ ഡിസൈൻ കൊടുക്കുവാണ്, സ്പ്രെഡ് ചെയ്ത് ചെയ്യുവാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ആ കെട്ടിട്ട സൂചി എടുത്തു. അത് നമ്മൾ അടിവശത്തുനിന്ന് മുകളിലേക്ക് എവിടെയാണോ നമ്മൾ വച്ചത് അത് കൊണ്ടുവന്നു. ഫുൾ കെട്ട് നമ്മൾ ഇതിലേക്ക് പോകരുത്, ഫുൾ കെട്ട് വച്ചില്ല, അല്ലാതെ ഒരു കട്ട് ബീഡ് എടുത്തു നമ്മൾ ഇതിലേക്ക് കോർത്തു. ഓക്കെ, അത് ലോക്ക് ചെയ്ത് കണ്ടോ, നമ്മളിത് കറക്റ്റ് ആ സൈസ് നോക്കുക. കട്ട് ബീഡ്സിന് എല്ലാത്തിനും പല സൈസാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ സൈസിൽ വച്ചിട്ട് താഴത്തേക്ക് ഇറക്കുക. ഓക്കെ, അപ്പോൾ അത് കറക്റ്റ് ലോക്കാവും. ഇനി നമുക്ക് ബാക്ക് വശം കാണാം. ഇനിയുള്ള ട്രിക്ക് എന്ന് പറയുന്നത് ബാക്ക് വശത്താണ്. കണ്ടില്ലേ, ഇതാ നമ്മുടെ ഇങ്ങനെ ആ കട്ട് ബീഡ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഈ കെട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അതിന് രണ്ടിഴയാണുള്ളത്. രണ്ടിഴയോ നാലിഴയോ വെച്ച് നമുക്ക് ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ദാ രണ്ടിഴയിലാണ് ചെയ്തത്. അത് ദാ ഇങ്ങനെ എടുക്കുക. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ കൂടി, അതായത് ഇത് രണ്ടിഴയാണ്, ഈ രണ്ടിഴയുടെ ഉള്ളിൽ കൂടി നൂലെടുത്ത് വലിക്കുക. ഓക്കെ, കണ്ടോ, ഇപ്പം ആ കെട്ട് നല്ല സ്ട്രോങ് ആയി, ലോക്കായി. ഓക്കെ, ഇനി ഇതിന് ശേഷം നമ്മൾ മറുഭാഗം എടുത്തു നോക്കുക. കണ്ടില്ലേ, ആ കറക്റ്റ് സൈസിലാണ്, അതായത് ഇവിടെ നിന്ന് കറക്റ്റ് ഇവിടെ വന്ന് ആ നൂല് നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നൂല് നമുക്ക് കാണാനേ ഇല്ല. ഓക്കെ, നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. നന്നായിട്ട് വലിക്കുക കേട്ടോ.
അതിനുശേഷം നമുക്ക് ഒന്നും കൂടി ഇങ്ങനെ തന്നെ ആവർത്തിക്കണം. നമ്മൾ മുകളിലേക്ക് എടുത്തു, ഈ ബീഡ്സിൻ്റെ ഇടയിലേക്ക് കയറ്റി താഴേക്ക് ഇറക്കി. ഓക്കെ, ദാ ഇപ്പോൾ ഇത് നല്ല സ്ട്രോങ് ആയി. ഇനി അടുത്ത വശത്തേക്ക് അടുത്ത ബീഡ്സ് വെക്കാനായിട്ട് എവിടെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടേക്ക് പൊക്കിയെടുത്തു. ഓക്കെ, സൂചി ദാ പൊക്കി. അപ്പം ഇതിൻ്റെ വരുന്നത് ദാ ഇവിടെ നമ്മൾ ഇട്ടു. അതിനുശേഷം ദാ ഇങ്ങോട്ട് വന്നു അല്ലോ നമുക്ക് എഴുന്ന് പോകുന്നത്. അപ്പോൾ ദാ ഇത് നമ്മളിങ്ങനെ വലിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അടുത്ത കട്ട് ബീഡ്സ് എടുത്തു, ദാ ഇതിൽ കയറ്റി, ഇതും ഇങ്ങനെ ഒരു സൈസ് വച്ചു. ഇതിപ്പോൾ നമ്മൾ കട്ട് ബീഡ്സ് സെയിം ഇത് വാങ്ങിക്കുവാണെങ്കിൽ പോലും സെയിം കളറ് സെയിം മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിക്കുവാണെങ്കിൽ കൂടും ഇതെല്ലാം ഇങ്ങനെ ഒരു സൈസ് അല്ല, ഇത് പലതും പല സൈസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ അടുത്തതും വച്ചു നോക്കി, അതിനുശേഷം അടിയിലേക്ക് കൊണ്ടുവന്നു. ഓക്കെ, വീണ്ടും ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെയാണ് അവസാനിപ്പിച്ചത്. ഇനി അടിയിൽ അത് ലോക്കാവണമെങ്കിൽ ഇപ്പുറത്തുനിന്ന് തുടങ്ങണം. ഓക്കെ, ഇവിടെ നിന്ന് തുടങ്ങി. ഓക്കെ, ഞാൻ ഇനി അടിവശം പിന്നീട് കാണിച്ചു തരാം. ദാ ഇവിടെ നിന്ന് വീണ്ടും തുടങ്ങി ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഈ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടു, അടിയിലേക്ക് വീണ്ടും കുത്തിയിറക്കി. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് വശം കാണാം. കണ്ടില്ലേ, ഇങ്ങനെ ഒരു സ്റ്റിച്ചായിട്ട് അത് നിൽക്കും. അപ്പം ഇവിടെ ഒരെണ്ണം വന്നു, ഇവിടെ അത് സ്റ്റിച്ചായിട്ട് നിന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പൊസിഷൻ എടുക്കാം. ദാ ഇവിടെ നിന്ന് ഞാൻ വെറുതെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. അടുത്ത ബീഡ്സ് എടുത്തു, ദാ അതൊന്നിങ്ങനെ പൊസിഷൻ വെച്ചു. ഇപ്പം എങ്ങോട്ട് വേണമെങ്കിലും വെക്കാം കേട്ടോ. കട്ട് ബീഡ്സ് ആകുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാരലായിട്ട്, എന്ന് വെച്ചാൽ സെയിം രീതി തന്നെ ഇങ്ങനെ ഇങ്ങനെ പോകരുത്, ഒന്ന് വേറൊരു ഷേപ്പിലേക്ക് പോവുക. കണ്ടോ, ഇവിടെ നിന്ന് ഇത് വേറൊരു രീതിയിലേക്ക് പോവുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയായി ഇരിക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി. ഓക്കെ, ഓരോ ഡിസൈൻ അനുസരിച്ചിട്ടോ. ഇതാ ഇപ്പം ഞാനത് കറക്റ്റ് താഴത്തേക്ക് ഇറക്കി ഒന്നും കൂടി ലോക്ക് ചെയ്യുവാണ്. ഓക്കെ, ഇതാ ഒന്നും കൂടി ഇറക്കി അത് ലോക്ക് ചെയ്തു. ഓക്കെ, അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോന്നും ഇത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം ഭയങ്കര ഭയങ്കര സ്ട്രോങ് ആണ്. ഇനി ഞാൻ ഇപ്പം ഇതിവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. എന്നിട്ട് ഇത് എങ്ങനെയാണ് കെട്ടിടണമെന്നും കൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മളിതാ ഇതിങ്ങനെ എടുത്തു. ഇത് കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഒരു വര കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ വരയിലാണ് ശരിക്കും അവിടെ കട്ട് ബീഡ്സ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ചെറിയ പീസ് ആ തുണി അതിലിരിക്കണം, അങ്ങനെ ഇതിലേക്ക് ആക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബീഡ്സ് ആണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ചെറിയൊരു പീസ്, ഇപ്പം ഞാൻ മുകളിൽ കാണിക്കുന്നത്, ഇങ്ങനെ ചെറിയ പീസ് തുണി എടുത്ത് ഇങ്ങനെ സൂചി പൊങ്ങിയാൽ പോലും അതവിടെ കാണാൻ പറ്റില്ല. കണ്ടോ, അതേ ഇതിൻ്റെ അടിയിലാണ് ആ സൂചി വന്നേക്കുന്നത്. അപ്പം അത് കാണാൻ പറ്റില്ല. നൂലവിടെ വന്നാൽ പോലും നമുക്ക് അറിയാൻ പറ്റില്ല. ദാ സൂചി ഇതിൻ്റെ അടിയിലാണ് വന്നേക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളിതാ അങ്ങനെ എടുത്തു. എന്നിട്ട് ഇതിങ്ങനെ ഒരു ദാ ഇതിങ്ങനെ ഒരു റൗണ്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും വലിച്ച് ഒന്ന് പിടിക്കണം കേട്ടോ, ലൂസായി പോകരുത്. ഈ ഹോളിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഇങ്ങനെ ആക്കി. ഇനി ആ കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും കൂടി ഇടുക. വീണ്ടും ഒരു ഹോളാക്കി, വീണ്ടും ഒരു കെട്ടാക്കി, വീണ്ടും അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടു, ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ പൊക്കി, കണ്ടോ, വീണ്ടും കെട്ടാക്കി. ഇങ്ങനെ ഒരു 3-4 പ്രാവശ്യമാക്കുക. ഇനി കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ ഈ എഡ്ജി കൊണ്ടൊന്ന് കട്ട് ചെയ്യരുത്. കുറച്ച് നൂല് നമുക്ക് മാറ്റി നിർത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ നൂല് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ലൈറ്റ് കളേഴ്സിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ബീഡ്സ് കുറച്ചും കൂടി ഡാർക്കനായിട്ട്, അതായത് ഉള്ളിൽ കൂടെ നീല, ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആണെങ്കിൽ നീല നൂല് കടന്നാൽ കുഴപ്പമില്ലാത്ത ടൈപ്പ് ക്യൂബ് വേണം നമ്മൾ മേടിക്കാനായിട്ട്. എന്നിട്ട് ശരിക്കും ഇതിൽ നീല കളർ നൂല് വെച്ചാണ് ചെയ്യേണ്ടത്. അതായത് നമ്മളല്ലെങ്കിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് കാണുമല്ലോ, അപ്പം നമുക്ക് നിഴലടിക്കുമ്പോൾ ആ റെഡ് കളർ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അത് വൃത്തികേടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ബ്ലൂ കളർ തന്നെ മെറ്റീരിയലിൽ ബ്ലൂ കളർ തന്നെ നൂല് ഉപയോഗിച്ചായിരിക്കണം ഹാൻഡ് വർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പം ദാ നമുക്ക് സൂചി കിട്ടി. ഇനി പണി തീർന്നിട്ടില്ല കേട്ടോ, ഇനി ഒരു പണിയും കൂടി ബാക്കിയുണ്ട്. ഇപ്പം ദാ നമ്മൾ B7000 glue എടുക്കുകയാണ്. ഇത് B8000 ഉണ്ട്, 6000 ഉണ്ട്. പക്ഷെ നമ്മളൊരു 7 അല്ലെങ്കിൽ 8 മേടിക്കണമായിരിക്കും കേട്ടോ ഏറ്റവും ബെറ്റർ. 8000 ആണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ നമുക്ക് 7 ആണ് കിട്ടിയേക്കുന്നത്. ഇതൊരു ചെറിയ പാക്കറ്റാണ്, ഇതിൽ 25 ml ഉണ്ട്. ഈ ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇതിനൊരു ഇങ്ങനൊരു ലോക്ക് ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരിക്കലും കട്ടയാവത്തില്ല കേട്ടോ. ഇടയിൽ കണ്ടില്ലേ, അതിൽ വരുന്നുണ്ട്. യെസ്, ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ കെട്ടിൽ അത് വയ്ക്കുക. ഓക്കെ, അതൊന്ന് റൗണ്ടായിട്ട് വയ്ക്കുക. കെട്ട് ശരിക്കും മുങ്ങത്തക്ക രീതിയിൽ തന്നെ അത് വയ്ക്കുക. അതിനുശേഷം ഇപ്പറയുള്ള ഈ ഒരു വര കണ്ടോ, ആ വരയുടെ അങ്ങേ ഇങ്ങേ സൈഡിലും വയ്ക്കുക. ഇനി അടുത്തത് വരുന്നത് ഈ വരയാണ്. ഈ വരയുടെ ദാ ഇങ്ങേ സൈഡിലും വെച്ചു, ഇങ്ങേ സൈഡിലും വെച്ചു, ലോക്കായി. ഇപ്പോൾ പ്രത്യേകിച്ച് വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ തുണികൾ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ തുണികൾ പെട്ടെന്ന് പശപ്പുണ്ടാവും. അപ്പോൾ അത് ഒരു വാഷ് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ചുരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഈ ഇത് ലൂസാവുന്നത്. ആക്ച്വലി അത് വർക്ക് ചെയ്യുന്നതിൻ്റെ കുഴപ്പമല്ല, വർക്ക് നമ്മൾ നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ മെറ്റീരിയൽസിന് എല്ലാത്തിനും വ്യത്യസ്തതയുണ്ട്. അതിന് അടിച്ചിരിക്കുന്ന ആ സ്റ്റാർച്ചിന്, അതായത് ആ ഒരു കട്ടിപ്പുണ്ടല്ലോ, അപ്പം അതിനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പം അതനുസരിച്ചാണ് നമ്മുടെ ഇത് ചുരുങ്ങോ, തുണി ചിലത് നന്നായിട്ട് ചുരുങ്ങൂലോ, അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇത് ലൂസാവുന്നത്. ഈ ഒരു ഗ്യാപ്പ് നമുക്ക് ഭയങ്കരമായിട്ട് വരികയും ചിലത് ചുരുങ്ങുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഈ നൂലുകൾ തമ്മിൽ ചുരുക്ക് വരും. അപ്പം അതാണ് ബീഡ്സ് ഇളകാനായിട്ട് കാരണം. ഈ കെട്ടിലും നന്നായിട്ട് ഈ ഗ്ലൂ അപ്ലൈ ചെയ്യണം. ഓക്കെ, ഈ ഗ്ലൂവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുക്കുമ്പോൾ അപ്പം തന്നെ ഇത് അടച്ചു വയ്ക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഓപ്പൺ ആയിട്ട് അങ്ങനെ വയ്ക്കരുത്. ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ട് അത് കാണത്തില്ല. ചില ഗ്ലൂ നമുക്ക് ഇപ്പുറം വെച്ച് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് ഇത് കാണും. അപ്പോൾ സിൽക്ക് മെറ്റീരിയൽസിലൊക്കെ ചെയ്യുമ്പോൾ അത് വളരെ വൃത്തികേടായിരിക്കും. ഈ ഗ്ലൂവിന് ആ കുഴപ്പമില്ല കേട്ടോ. സാധാരണ നമുക്ക് കിട്ടുന്ന ഫാബ്രിക് എന്താ ഫെവിക്കോളിൻ്റെയൊക്കെ ഗ്ലൂകളുണ്ടല്ലോ, നമ്മൾ ഈ കോട്ടൺ മെറ്റീരിയൽസിലെല്ലാം പശ തേക്കാനായിട്ട് നമുക്ക് സർവ്വസാധാരണമായി നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഇത് സാധനമുണ്ട്, ഒരു ഗ്ലൂ ഉണ്ട്. പക്ഷെ അതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിൽക്ക് മെറ്റീരിയൽസിൽ തളർന്ന് തളർന്ന് നടക്കുന്ന മെറ്റീരിയൽസിലെല്ലാം അത് ഒട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് അത് കാണും. അതായത് ഇപ്പം നമ്മളൊരു റെഡ് കളറിലൊക്കെ വെക്കുകയാണെങ്കിൽ പുറത്തേക്ക് സിൽക്ക് റെഡിൽ വെക്കുകയാണെങ്കിൽ പുറത്തേക്ക് അത് കറുത്ത് കാണും. അപ്പം അങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ട്. പക്ഷെ ഈ ഗ്ലൂവിന് ഈ ഒരു കുഴപ്പമില്ല. കണ്ട, ഇതാ ഇത് ഒട്ടിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ തന്നെ നമ്മൾ ഈ ബാക്ക് സൈഡ് തുറന്നു വെച്ച് ഇപ്പം നമ്മൾ ഈ റൗണ്ടിൽ വെക്കണം എന്നില്ല, കാരണം ഹാൻഡ് വർക്ക് ചെയ്ത സാധനം ഭയങ്കരമായിട്ട് നമ്മൾ ഇങ്ങനെ വലിച്ചായിരിക്കും ഇതിൽ വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്തുകൊണ്ട് ഒരു ഇതിപ്പോൾ നമുക്ക് ഒരു രാത്രി മൊത്തം നമുക്കൊന്ന് വയ്ക്കണം. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മളിത് ഇങ്ങനെ ടൈറ്റായിട്ട് തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ അഴിച്ച് നമുക്ക് വയ്ക്കാം. പക്ഷെ ഇത് ഉണങ്ങാനായിട്ട് കുറച്ച് സമയം വേണം, ഒരു മണിക്കൂറെങ്കിലും മാക്സിമം ഇത് വേണം. അതിനുശേഷം നമ്മൾ ജസ്റ്റ് കൈ വെച്ചൊന്നിങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഇതിങ്ങനെ നമ്മളെ കയ്യിലൊട്ടി പോരുവാണെങ്കിൽ അത് ഉണങ്ങിയിട്ടില്ലെന്നാണ് അർത്ഥം. പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ വരുമ്പോൾ ഉണങ്ങാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ശരിക്കും ഒരു മണിക്കൂർ തന്നെ മതി, പെട്ടെന്ന് ഉണങ്ങിപ്പോവും. ഇനി നമ്മൾ ഇത് ഇപ്പോൾ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുത്തു എന്നിരിക്കട്ടെ. അപ്പം നമ്മൾ ഇങ്ങനെ ഇപ്പം ഇങ്ങനെയുള്ള തുണികൾ നമ്മൾ മടക്കി ഒക്കെ ഇങ്ങനെ കൊടുത്തു. അപ്പം ഇത് രണ്ടും കൂടി ഇങ്ങനെ ചില സമയത്ത് ഇതിങ്ങനെ രണ്ടും കൂടി ഈ രണ്ട് തുണിയും കൂടി ഒട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്കൊരു പേടിയാവും ഈ ബീഡ്സ് ഇനി ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ പറഞ്ഞു വരുമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ പോലും ആ ഒരു പശ ചിലപ്പോൾ ചില സ്ഥലത്ത് ഉണങ്ങാതെ ഉണ്ടാവും, അതുകൊണ്ടാണ് അത് ഒട്ടുന്നത്. ഇനിയിപ്പോൾ അതങ്ങനെ പറിച്ചു പോന്നാലും ഒരു കുഴപ്പമില്ല. ഇത് ഇനി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഒരു എഴുവും വരാതെ, ഇനിയിപ്പോൾ ഈ തുണിയിൽ എന്ത് ചുരുങ്ങൽ വന്നാലും എന്ത് വന്നാലും ഈ ബീഡ്സിൻ്റെ സ്ഥാനങ്ങൾ ഒന്നും തെറ്റത്തില്ല. ഇത് ഇങ്ങനെ തന്നെ കാലാകാലം തുണി കീറും വരെ ഇരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ കട്ട് ബീഡ്സുകൾ എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്ത്, പ്രത്യേകിച്ച് സ്പ്രെഡ് ചെയ്ത് വർക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ഹാൻഡ് വർക്കിലെ ഒരു ചെറിയ ടെക്നിക്ക് മാത്രമാണ്. അത് പ്രത്യേകിച്ച് ആ കെട്ടിടുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി, യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയ ഒരു യൂസ്ഫുൾ ടിപ്പുമായിട്ട് നമുക്ക് കാണാം. ബൈ.